Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോകണം. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പാനലിങ് വർക്ക്. നമ്മൾ ചെറിയ തേക്ക് കട്ട് ചെയ്തെടുത്ത്, അതായത് ഏതാണ്ട് പത്തിഞ്ച് താഴെ വണ്ണം വരുന്ന, അതായത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാവുന്ന ഒലക്കയുടെ മുഴുപ്പിന്, ഒലക്കാന്നൊക്കെ പറയില്ലേ, അത്ര മുഴുപ്പിനുള്ള തേക്ക് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ചെറിയ പാനലിങ്ങിൻ്റെ വർക്ക് ചെയ്യാൻ പോവാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. തേക്കിൻ്റെ പാനലിങ്ങാണ്, ചെറുതായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ചെയ്യാൻ പോണൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് പാനലിങ് ചെയ്യണത് കാണിച്ചു തരാം.
ഏകദേശം പത്തിഞ്ച് അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച് വണ്ണം വരുന്ന, അല്ലെങ്കിൽ പത്ത് ഇരുപത് ഇഞ്ച് വണ്ണം വരുന്ന തേക്കിൻ്റെ ചെറിയ ചെറിയ കഴകളാണ്. ചെറിയ കഴകൾ നമ്മൾ ഉണങ്ങി കുഴിക്കകത്ത് നിന്ന് വർഷങ്ങളോളം നിന്ന് ഉണങ്ങി ഒരു നല്ല ഉണക്കായത്, നല്ല മണ്ണുള്ള തടിയുടെ ഒപ്പം നിൽക്കണയായിരിക്കും. പക്ഷേ അത് എന്തോ പറ്റിയ ചീ ചീച്ചിലൊക്കെ പറ്റി അത് ഉണങ്ങിപ്പോണതാണ്. അത് നിന്ന് ഉണങ്ങി ഉണങ്ങി നമ്മൾ അത് വെട്ടി എടുത്തേക്കണെയാണ്. ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ കുറേ പീസുകളുണ്ട് നമ്മൾ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഇതാണ്ടോ, ഇതൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ഉണങ്ങി നിന്നിങ്ങനെ ഇതെൻ്റെ തലയ്ക്ക ഉണങ്ങി നിൽക്കണ ഒരു പീസാണ് കേട്ടോ. നമ്മളിതാണ് വട്ടം കട്ട് ചെയ്തെടുത്ത് നമ്മൾ പാനൽ ചെയ്യാൻ പോണ പീസ് തേക്കിൻ്റെയാണ്. കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതിപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ള വെള്ളയൊക്കെ കളഞ്ഞ് നമ്മൾ സാ സാൻഡറടിച്ച് ഫിനിഷ് ചെയ്ത് കാതിൽ മാത്രമാക്കിയാണ് കേട്ടോ. ചിലതിൻ്റെ ചില തടിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കാതിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതാ ബ്ലേഡാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ്. അതായത് പതിനാലിഞ്ച് റൗണ്ട് തന്നെ ഒരു ബ്ലേഡാണ് ഉപയോഗിച്ചാണ് കേട്ടോ. അത് നമ്മൾ സാധാരണ ഇരുമ്പ് കട്ട് ചെയ്യണ കട്ടറിൽ ഇട്ടേക്കുവാണ്. ഇതിന് കട്ട് ചെയ്യാൻ തന്നെയായിട്ട് മേടിച്ചാണ് ഒരു ബ്ലേഡാട്ടോ അത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ലൈസായിട്ട് കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കും. കാലിഞ്ച് കനത്തിന്, കാലിഞ്ച് കനമുള്ളൂ കേട്ടോ. കാലിഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് കുറച്ച് കൂടുതൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അവിടെ അളവൊന്നും വെക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കും. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്ത് നമ്മളിനിത് മൾട്ടിവുഡിലാണ് ഒട്ടിക്കാൻ പോകണം കേട്ടോ. സ്ക്വയറായിട്ട് ഒരു ഫ്രെയിം പണിത് ഫ്രെയിമിൽ ഒട്ടിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ അത് വെള്ളയെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് നല്ല റൗണ്ട് റൗണ്ടൊന്നും ആയിരിക്കില്ല, അത് ഇതുപോലെയൊക്കെ ആയിരിക്കും ഇരിക്കണം നിലവിൽ. ചിലപ്പോൾ റൗണ്ട് ഒത്തൊന്നും വരില്ല, അത് ഒരു ഷേപ്പ് പോലെ ഒപ്പിച്ച് നമ്മളങ്ങനെ ഇടും കേട്ടോ. നമ്മൾ ഫ്രെയിമാണ് കിടക്കണത്. ഫ്രെയിമിലേക്ക് നമ്മൾ ഇനി ഇത് ഒട്ടിക്കാൻ പോവാണ്. അതായത് ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കാനുള്ള സെറ്റപ്പാണ് ഇത് കണ്ടോ. ഇതുപോലെ ഒട്ടിച്ച് റെഡിയാക്കണം. നമ്മൾ ഉഡ്ഫിലും അതുപോലെ പശ ഉപയോഗിച്ചാണ് ചെയ്യണത്. അത് ഫെവിക്കോളൊക്കെ ഉപയോഗിച്ചാണ് ഇത് ഒട്ടിക്കണത്. ആദ്യം നമ്മൾ ഇത് മൾട്ടിവുഡിലേക്ക് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മളതിൻ്റെ ആ കട്ടകൾ തമ്മിലുള്ള ഗ്യാപ്പ് നമ്മൾ ആർക്കപ്പൊടിയും ഫെവിക്കോളും ഉപയോഗിച്ച് മിക്സ് ചെയ്ത് അതിനകത്ത് ഫില്ല് ചെയ്യും.
ശരിക്കും റൗണ്ട് പീസൊന്നും അല്ല അതിനകത്ത് ഉപയോഗിച്ചാണ്. ശരിക്കും ചിലതൊക്കെയാണ് റൗണ്ടായിട്ട് ഒപ്പിച്ചത്, ചിലതൊക്കെ റൗണ്ടൊന്നും ഒത്തിട്ടില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയാണ് ആ ഷേപ്പ്, ആ തടിയുടെ ഷേപ്പ് എങ്ങനെ ഇരിക്കണത് അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒട്ടിച്ചേക്കുകയാണ്. ഇപ്പം നമ്മളിത് ചെയ്തേക്കണത് സാൻഡർ അടിച്ച് ലെവൽ ചെയ്തേക്കുക കേട്ടോ. അത് നമ്മൾ ടോപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം സാൻഡർ അടിച്ച് ലെവൽ ചെയ്തേക്കുക. ടോപ്പ് വശം ഫുള്ളായിട്ട് ലെവൽ ചെയ്തേക്കുക അത് ഒട്ടിച്ചതിന് ശേഷം. ഇനി നമ്മളിത് എഡ്ജിന് നീണ്ടിക്കണ ഭാഗങ്ങളൊക്കെ പുറത്തേക്ക് തള്ളിക്കണ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കറക്റ്റ് ഫ്രെയിമിനകത്ത് ഇറങ്ങാൻ പാകത്തിനാക്കും. എന്നിട്ടാണല്ലോ ഇനി നമ്മൾ ഇട ഫില്ല് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ സാൻഡർ അടിച്ച് നല്ല കറക്റ്റ് ലെവലാക്കി വെച്ചേക്കുക. ഇനി നമ്മൾ പോളിഷ് അടിച്ച് ഇനി ഇതിനകത്ത് സീലർ ഇട്ടിട്ട് വേണം നമുക്ക് ഇട ഫില്ല് ചെയ്യാനായിട്ട്. നമ്മളിനി ഇപ്പം തന്നെ സീലർ അടിക്കണം. സീലർ അടിച്ച് സൈഡ് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കാൻ പാകത്തിനാക്കിയിട്ട് നമ്മൾ സീലർ അടിക്കും കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നത്. ഓക്കെ, അപ്പോൾ ഇനിയാണ് ഇനിയും കുറേ പണികൾ ചെയ്താലാണ് നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പോളിഷ് ഇനി സീലർ അടിക്കണം, അതിൻ്റെ ഇട ഫില്ല് ചെയ്യണം. നമ്മളിങ്ങനെ സീലർ അടിക്കേണ്ട ഒരു ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഫില്ല് ചെയ്യില്ലേ, അത് അർക്കപ്പൊടിയും ഫെവിക്കോളും ഉപയോഗിച്ച് ഫില്ല് ചെയ്യുമ്പോൾ അത് തടിയകട ആയി കഴിഞ്ഞാൽ പിന്നെ അത് കറുത്ത പാടായിട്ടിരിക്കും. അതുപോലെ ഇടയാണ് നമ്മൾ ഫില്ല് ചെയ്യണത്. പിന്നെ നമ്മളിത് ഈ അർക്കപ്പൊടിയും ഇതും ഫില്ല് ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമ്മൾ അപ്പോക്സി ഇടും.
സീലർ സീലർ ഡബ്ബ ടിന്നർ
ഡബ്ബ
ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ സീലർ സീലർ ഉള്ള ഫില്ല് ചെയ്യാൻ അപ്പോക്സി നമ്മൾ ആദ്യം സീലർ ഇട്ടില്ലെങ്കിൽ അപ്പോക്സിനകത്ത് കയറി പിടിച്ച പിന്നെ പോവില്ല. സീലർ ഇട്ടാൽ പിന്നെ അപ്പോക്സി പിടിക്കില്ല. മിനസുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അപ്പോക്സി പിടിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ തരുന്നത്. തുളയൊക്കെ മരത്തിന് നമ്മൾ പൊടി വെച്ച് മരത്തിൻ്റെ പൊടി വെച്ച് അടച്ച് കട്ട് ചെയ്തതിൻ്റെ പൊടി ബാലൻസിട്ട് അടച്ച് ഫില്ല് ചെയ്തിട്ട് വേണം അപ്പോക്സി ഇടാൻ. അല്ലെങ്കിൽ ഒത്തിരി അപ്പോക്സി ചിലവാകും ഈ വിടവൊക്കെ അല്ലേ. ഓക്കെ,
നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എത്രമാത്രം ഭംഗി ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ചെയ്ത് വരാൻ കുറേ ടൈം എടുക്കും. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സെക്ഷൻ കഴിഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞു, ഒട്ടിച്ചു, പിന്നെ അത് സീലർ അടിച്ചു, അപ്പോൾ പേപ്പർ ഒഴിച്ചു, സീലർ അടിച്ചു, ഇനി അത് ഇടയ്ക്ക് മരത്തിൻ്റെ പൊടി നിറയ്ക്കണം, പിന്നെ അപ്പോക്സി ഇടണം, പിന്നെ ഫ്രെയിമിൽ ഒരു വെറുതെ ഉണ്ടോ.
വീണില്ല, ഇതൊക്കെ ഇട്ടേക്കാം.
നമ്മളിപ്പോൾ മരത്തിൻ്റെ പൊടി മിക്സ് ചെയ്ത് ഫെവിക്കോളിൽ മിക്സ് ചെയ്താണ് നമ്മൾ നിറയ്ക്കണത്. അതായത് വേറൊന്നും മിക്ക്കാൻ വേണ്ടി ക്ലീൻ ചെയ്യണം. ഇതിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീൻ ചെയ്യണം. ഇതും ഈ തടിയിൽ പിടിച്ചിരിക്കും ഈ ഫെവിക്കോൾ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ
നമ്മൾ ചിന്തറൊക്കെ വെക്കണ പൂളിൽ നിന്ന് നമ്മൾ
പ്ലെയിനോ ചിന്തറിക്കുന്ന പൂളയിൽ നമ്മൾ അരിച്ചെടുത്തതാണ് ഈ പൊടി. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. ഇത് ഇവിടെ ഒരെണ്ണം ഫില്ല് ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയായിരിക്കും ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇത്രയും ഭംഗിയുണ്ടാവും. ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ അപ്പോക്സി ഇടണം. ഇപ്പോൾ നമ്മൾ ഉണങ്ങാൻ വെച്ചതിനാണ്. ഉണങ്ങി കഴിഞ്ഞാൽ നമ്മൾ അപ്പോക്സി ഇട്ട് ഫില്ല് ചെയ്ത ശേഷം ഇനി അത് ലൈറ്റ് പിടിപ്പിക്കാനുണ്ട്. എന്നിട്ട് വേണം പിടിപ്പിക്കും നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ അപ്പോക്സി കിട്ടുന്നത് നമ്മളിനി ലൈറ്റിൻ്റെ പരിപാടി തുടങ്ങുകയാണ്. ഇതിനുള്ളിൽ ലൈറ്റ് വയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അവിടെ നമ്മൾ ലൈറ്റിങ് ചെയ്യും കേട്ടോ. ഞാൻ എന്നിട്ട് ഞാൻ ഇട്ടു വീഡിയോ
ഞാൻ ഉച്ചയ്ക്ക് കണ്ടു.
ഞാൻ ഉച്ചയ്ക്ക് കണ്ടു.
നൂണിട്ട് ഏത് ഒത്തിരി ലേറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ ചായ കുടിക്കാൻ പോകുമ്പോ
ഗ്ലാസ് ഒന്നുകൂടി കട്ട് ചെയ്യണം.
ഞാൻ
പിടിക്കല്ലേ? ഞാൻ പിടിപ്പിക്കുന്നു, അവൻ കണക്ഷൻ കൊടുക്കണം.
പണിയെടുക്കാം.
ഓണിങ്ങാ ഓൺ ചെയ്ത് വെച്ചേക്കുവാ.
ഒലക്ക.
ഓണത്തിൽ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു ഫ്രെയിമിൽ. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കുക, തെളിയുമ്പോൾ എങ്ങനെയുണ്ട് ഭംഗിയുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ ഏയ് ഇപ്പോൾ കറണ്ട് കൊടുത്തനാണ്ടേ പേടി പേടി കണ്ട അടിപൊളിയല്ലേ നോക്കി. ഇനി ഭിത്തിയിലേക്കാണ് കയറി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ആ ക്ലാരിറ്റി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മളിനി ഭിത്തിയിലാണ് ഫിറ്റ് ചെയ്യണം കണ്ടോ. എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്തപ്പോൾ എന്താ അടിപൊളി. ഇനി ഇത് ഭിത്തിയെ പിടിപ്പിക്കുക എങ്ങനെയാണെന്ന് കൂടെ നമ്മളൊന്ന് കാണണം. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ സൈഡിലാണ് ഇത് പിടിപ്പിക്കണത്. ഇനി സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ ചെന്ന് പിടിപ്പിച്ച് നോക്കാം എങ്ങനെ സംഭവം. ഇതൊക്കെ എല്ലാം സ്ട്രിപ്പേലാണ്. എൽ ഇ ഡി സ്ട്രിപ്പ് നമ്മൾ ചാനൽ വെച്ച് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് അതിനെ കവറ് എൽ ഇ ഡി strip ഒട്ടിച്ച ശേഷം കവർ ഇട്ടതിന് ശേഷമാണ് നമ്മളത് ചെയ്യണത്. ഇനി പിള്ളേരൊക്കെ പിടിച്ച് കറണ്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏ ഭിത്തിയക്കടെ ആണിത് പിടിപ്പിക്കണത് കേട്ടോ. ഭിത്തി ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഒരു ചാനലൊക്കെ അടിച്ച് വെച്ച് അത് മയക്കൊക്കെ കൊട്ടി നല്ല നല്ല വൃത്തിയായിട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി ഇത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കണം. എൽ ഇ ഡി സ്ട്രിപ്പ് ഒട്ടിക്കാനായിട്ട് നമ്മൾ ചാനലടിച്ച് വെച്ചേക്കുവാണ്. ചാനലടിച്ചതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മളത് ഇല്ല ഷോർട്ടേജൊക്കെ വന്നിട്ട് കറണ്ടൊക്കെ ഡയറക്റ്റ് കയറി വന്നാൽ പിള്ളേരൊക്കെ പിടിച്ച പ്രശ്നമാവും. അതുകൊണ്ടാണ് നമ്മൾ കവറിങ്ങുള്ള ടൈപ്പ് ചെയ്തേക്കണേ കേട്ടോ. ഇപ്പോൾ രണ്ട് ബോക്സ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ രണ്ടെണ്ണം കൂടെ ഉണ്ട്. മൊത്തം നാല് ബോക്സാണുള്ളത്. എന്നിട്ട് വേണം കറണ്ട് കണക്ഷൻ കൊടുക്കാൻ. കണ്ടോ, അടിപൊളിയാണ്. എന്നാ ലുക്കാന്ന് നോക്കി. ഇനി ഇതിനകത്ത് ലൈറ്റ് കൂടെ വന്നാൽ ഇതിൻ്റെ എഫക്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ മുറിയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കുഴപ്പമില്ല. അത് വയറിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ആ രണ്ടിഞ്ചിൻ്റെ ആ പാനലിങ് കൊടുത്തത് തന്നെ വയറിങ് വരാൻ വേണ്ടി കൊടുത്തതന്നെയാണ് കണ്ടോ. വയറിങ് വരാൻ വേണ്ടി തന്നെയാണ് ആ പാനലിങ് കൊടുത്തേക്കണത്. ഇവിടെയും ഉണ്ടോ ലാസ്റ്റ്. അപ്പോൾ ഇതിനകത്ത് ഇനി സ്ക്രൂ ചെയ്യേണ്ടത് നമ്മൾ അപ്പോക്സി ചെയ്യേണ്ടതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ സ്ക്രൂ ചെയ്യണത്. അപ്പോൾ അത് കാണാ ആ സ്ക്രൂ ചെയ്തങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോക്സി ചെയ്തതിൻ്റെ ഇടയ്ക്ക് ചെയ്തതുകൊണ്ട് രണ്ടാമത് നമ്മൾ പോളിഷ് അടിക്കാനൊന്നും ചെയ്യണ്ട. ബ്ലാക്ക് സ്ക്രൂ തന്നെയാണ് നമ്മൾ സ്ക്രൂ ചെയ്തത് കേട്ടോ. ഇനി കറണ്ടിൻ്റെ പണിയുള്ളൂ. സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് ടേപ്പ് അടിച്ചാൽ പരിപാടി ഫിനിഷ്.
ഇലക്ട്രിക് മാൻ.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ അഡാപ്റ്റർ വെക്കണത് കണ്ടോ, പാനലിങ്ങിൻ്റെ മുകളിൽ പുറമെയാണ് വെച്ചേക്കണത്, ചൂടാവാതിരിക്കാൻ വേണ്ടി. നമ്മളല്ലെങ്കിൽ ഇതിൻ്റെ പാനലിങ്ങിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വയറൊക്കെ ഒന്ന് മുകളിൽ ചാടിച്ച് ഇങ്ങ് എൻ്റെ വരെയുള്ള വയറാണ് ചാടിച്ചിട്ടാണ് കണ്ടോ.
അതിനെ ടൈറ്റ് വല്ല മാർഗമുണ്ടോ? ഇല്ല. ആ പേപ്പർ മുറിച്ചു. എടാ പിന്നെ ഇതല്ല.
അടിന്നല്ല മുകളിലേക്ക് കൊണ്ടേ.
ആ ഞാൻ മുകളിൽ നിന്ന് ഇറങ്ങി ഒറ്റ എല്ലാവരും വീഡിയോ ഉണ്ട് യൂട്യൂബിൽ തിളങ്ങി നിൽക്കുമെന്ന് പറഞ്ഞാൽ.
അതായത് ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ ആട്ടോ. ആ കത്തിട്ടെ.
ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച്.
One minute one minute.
എൻ്റെ നേരെ നോക്കിയേ.
ഇല്ല.
ഒരു സെക്കൻഡ് ലാഗുണ്ടല്ലോ.
ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, അപ്പോൾ അഞ്ച് മിനിറ്റ് ഒക്കെ ലാഭം.
നമ്മളെ നമ്മള്
ഊരി.
നമ്മള് ഒരു പണികൾ ചെയ്യുമ്പോൾ അതിൻ്റെ.
അപ്പോൾ നമ്മുടെ അങ്ങനെ ഒരു വർക്ക് പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ തേക്കിൻ്റെ കഴ, ചെറിയ കഴ സ്ലൈസായി കട്ട് ചെയ്ത് ഫ്രെയിമിലാക്കി എൽ ഇ ഡി ബൾബ് ഒട്ടിച്ചിരുന്ന ഒരു വർക്കാണ് കാണിക്കണത് കണ്ടോ. ഇതുപോലെ നിങ്ങൾക്കും നമ്മുടെ ചെറിയ ചെറിയ തേക്ക് ഉപയോഗിച്ച് കട്ട് ചെയ്ത് സ്ലൈസായി കട്ട് ചെയ്ത് നിങ്ങൾക്കും ഇതുപോലെ ഒരു വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. വെറൈറ്റി വർക്കായിട്ട് ഇനിയും ഞാൻ വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.